നമസ്കാരം. കേരളത്തിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പി നേടിയ വിജയം അവരെ സംബന്ധിച്ചിടത്തോളം ചരിത്ര വിജയമാണ്. കാരണം കേരളത്തിൽ ആദ്യമായിട്ടാണ് ബി- ഒരു കോർപ്പറേഷനിൽ ബി ജെ പിക്ക് ഭരണം ലഭിക്കുന്നത്. മേയറായി VV Rajesh സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതോടുകൂടി അദ്ദേഹം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ആദ്യ ബി ജെ പി മേയറായി മാറുകയായിരുന്നു. ഇത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായ വാർത്തയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തിരുവനന്തപുരത്തെത്തുന്നു, വി വി രാജേഷിനെ നേരിട്ട് അഭിനന്ദിക്കുന്നു, അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നു. ഈ വാർത്തകളെല്ലാം ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ചർച്ചയായതാണ്, ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതുമായ വാർത്തയാണ്. അതായത് വി വി രാജേഷും അതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പമുള്ള അൻപത്തിയൊന്ന് കൗൺസിലർമാരും ഇനിയിപ്പോൾ ഭാരത പര്യടനത്തിനൊരുങ്ങുന്നു എന്ന വാർത്തയൊക്കെ നമ്മൾ കേട്ടതാണ്. ആ ഭാരത പര്യടനം, അതായത് ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിൽ അവർക്ക് സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയോടൊപ്പം നേരിട്ട് ഇവർ അത്താഴ വിരുന്നിൽ പങ്കെടുക്കും എന്നും സൂചനയുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിൽ വലിയ വാർത്തയായ വിഷയമാണ് കേരളത്തിലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് വിജയം. എന്നാൽ തിരുവനന്തപുരത്തെ ആ വിജയത്തിന് തൊട്ടു പിന്നാലെ മഹാരാഷ്ട്രയിൽ നടന്ന ആ, തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ബി ജെ പി വമ്പൻ വിജയം നേടിയത് നമ്മൾ കണ്ടതാണ്. അവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലും ബി ജെ പിയാണ് ജയിച്ചു കയറിയത്. എങ്കിലും മുംബൈ കോർപ്പറേഷനിൽ നടന്ന തെരഞ്ഞെടുപ്പ് അത് ഈ, ഈ തിരുവനന്തപുരത്തിന് സമാനമായി ഒരു ചരിത്ര വിജയമാവുകയായിരുന്നു. കാരണം മുംബൈയിലും ആദ്യമായിട്ടാണ് ഒരു ബി ജെ പി മേയർ വരുന്നത്. കാൽ നൂറ്റാണ്ട് കാലത്തോളം ശിവസേന ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ആ, കോർപ്പറേഷനാണ്. ബി ജെ പി ഇതുവരെയും അധികാരത്തിൽ വന്നിട്ടില്ലാത്ത ഒരു കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷനിലാണ് ശിവസേന രണ്ടായി പിളരുകയും ആ, ഒരു ഭാഗം ബി ജെ പിയോടൊപ്പം നിൽക്കുകയും എൻ ഡി എക്കൊപ്പം വരികയും ചെയ്തതോടുകൂടി ആ, ആ കോർപ്പറേഷൻ പിടിച്ചെടുക്കുന്നത്. ആ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തനിയാവർത്തനമായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടത്. അങ്ങനെ ചരിത്രം കുറിച്ചുകൊണ്ട് മുംബൈയിൽ ഒരു ബി ജെ പി മേയർ അധികാരത്തിൽ വരാൻ പോകുന്നു. ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയായി ഋതു താവ്ഡെയെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അവർ ബുധനാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അവർ മേയറാകാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരെ നിയുക്ത മേയർ എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ വിളിക്കാം. ഇങ്ങനെയുള്ള Ritu Tawde ഒ ഐ സിക്ക് നൽകിയ ഒരു മറുപടിയിലൂടെ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉടനീളം വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടുക്കും ബി ജെ പിയുടെ മുംബൈയിലെ ആദ്യത്തെ മേയർ എന്ന നിലയിൽ വി വി രാജേഷിനൊപ്പം തന്നെ വാർത്താ പ്രാധാന്യം നേടുകയാണ് ഋതു താവ്ഡെയും. Ritu Tawde ഇന്ന് ഒ ഐ സിക്ക് കൊടുത്ത മറുപടി എന്തെന്നാൽ, മഹാരാഷ്ട്ര ഒരിക്കലും പച്ചയാകില്ല, അത് കാവിയായി തന്നെ തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ഹിന്ദു മറാഠ മേയർ അവിടെ ഉണ്ടാകും എന്ന് ബി ജെ പി ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്തിരുന്നു. അതേ രീതിയിൽ തന്നെ ബി ജെ പി വാഗ്ദാനം പാലിച്ചുകൊണ്ട് മേയർ സ്ഥാനാർത്ഥിയെ ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒ ഐ സി നേരത്തെ പറഞ്ഞത് മഹാരാഷ്ട്രയും മുംബൈയുമെല്ലാം പച്ചയാകാൻ പോകുന്നു എന്നുള്ളതാണ്. ആ രാഷ്ട്രീയ പ്രസ്താവനയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ടാണ് ഇവിടെ Ritu Tawde തുടക്കം കുറിക്കുന്നത്. അങ്ങനെ ഒ ഐ സിയുടെ പ്രസ്താവനയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൽ അവർ എന്താണ് അവിടെ നടത്താൻ പോകുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ Ritu Tawde ഒരു യുവ ബി ജെ പി നേതാവാണ്. അവർ ഒരു വനിത കൂടിയാണ്. അവരാണ് ഇനി മുംബൈ കോർപ്പറേഷൻ, ഈ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു തദ്ദേശ സ്ഥാപനമാണ്, ആ തദ്ദേശ സ്ഥാപനത്തെ നയിക്കാൻ പോകുന്നത്. തീർച്ചയായും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. റോഡ്, വൈദ്യുതി, അതുപോലെ തന്നെ കുടിവെള്ളം എന്നീ മേഖലകളിലൊക്കെ ധാരാളം വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിൽ രോഹിംഗ്യകളുടെ സാന്നിധ്യമുണ്ട്. അവർ നമ്മുടെ നടപ്പാത കയ്യേറിയിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ നിന്നും മറ്റും കുടിയേറി പാർത്തിരിക്കുന്ന രോഹിംഗ്യകൾ കയ്യേറിയ നടപ്പാതകൾ തിരിച്ചു പിടിക്കണം എന്നാണ് താവടെ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം ശിവസേനയുടെ നേതൃത്വത്തിൽ അവിടെ നടന്ന അഴിമതി ഭരണം, ആ ഭരണത്തിലെ അഴിമതികളെക്കുറിച്ചുള്ള വ്യക്തമായ അന്വേഷണവും ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടുകൂടി മഹാരാഷ്ട്രയിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടുക്കും ഒരു ഹീറോ പരിവേഷം കിട്ടിയിരിക്കുകയാണ് ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിക്ക്. എന്തായാലും വി വി രാജേഷിനോടൊപ്പം തന്നെ മറ്റൊരു മേയർ കൂടി ഇപ്പോൾ ഇന്ത്യയൊട്ടുക്കും ദേശീയ തലത്തിൽ ബി ജെ പിക്ക് വേണ്ടി ചർച്ചാ വിഷയമാവുകയാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.